ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പൊതിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അച്ഛനാണ് ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കി തരുന്നത് അല്ലേ അച്ഛാ?
ആ.
പൊതിച്ചോറ് ഉണ്ടാക്കി തരുമോ എനിക്ക് സിമ്പിളായിട്ട്?
ഉം. ഓ, സിമ്പിളായിട്ട്. ഉം.
അന്ന് നമുക്ക് അച്ഛൻ്റെ പൊതിച്ചോറ് കാണാം അല്ലേ?
ആ, ചോറ് കണ്ടോ. ഉം.
അന്ന് നമുക്ക് അച്ഛൻ്റെ പൊതിച്ചോറ് കുട്ടിയാണ് ഇന്ന് ഉച്ചക്കത്തെ ഊണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ആ പയർ മെഴുക്കുവരട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതെല്ലാം അരിഞ്ഞെടുക്കും.
ഉം. ആ.
അച്ഛൻ എന്താ ഇടത് കൈ കൊണ്ട് അരിയുന്ന?
എനിക്ക് വശം അതാ.
വശവാ?
അരിയുന്നെങ്കിൽ വലത് കൈയല്ലേ ഇവിടെ പിടിച്ചിരിക്കുന്നത്.
ഇടത് കൈ അച്ഛന് വശമാ അല്ലേ? പണ്ട് മുതലേ ഇങ്ങനെ അല്ലേ അച്ഛാ?
ഉം. നിൻ്റെ അമ്മമ്മയെ പോലെ കാണത്തില്ലേ?
അച്ഛാ ഇതെന്തിനാ അച്ഛാ? മെഴുക്കുവരട്ടാനാണോ അച്ഛാ?
അത് മെഴുക് വരട്ടെ.
വെള്ളത്തിലിട്ടിട്ടുണ്ടല്ലേ?
ഉം.
അപ്പം നമുക്കിനി സവാള അരിയണ്ടേ അച്ഛാ? ഇവിടെ വേകുന്നുണ്ട്. അപ്പോൾ പയറെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പയറെല്ലാം പെറുക്കി പാത്രത്തിലോട്ടിടുവാണ്.
അപ്പം അച്ഛൻ പാവയ്ക്ക അരിഞ്ഞത് ശരിയാകാത്തതുകൊണ്ട് ഞാനാണ് അരിയുന്നത് കേട്ടോ. അപ്പം അച്ഛൻ എല്ലാം വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ അരിയാമെന്ന് വിചാരിച്ചു അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഞാനാണ് അരിയുന്നത് കേട്ടോ. അപ്പോൾ പാവയ്ക്കയെല്ലാം നൈസായിട്ട് അരിയുന്നത് നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ മീൻ വറുക്കത്തില്ലേ, അതുപോലെ നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ടാണ് പാവയ്ക്ക എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാവയ്ക്ക എല്ലാം നൈസായിട്ട് അരിഞ്ഞിട്ട് ഞാൻ വറുക്കാൻ വേണ്ടി എടുക്കുവാണേ.
അച്ഛൻ എന്തോ അരിഞ്ഞതെല്ലാം വലിയതായിട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ അരിയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത്രയും വലുതായിട്ടാണ് അച്ഛൻ അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ അരിഞ്ഞോളാം, കാരണം അച്ഛൻ്റെ വലിപ്പം വേണ്ട, നമ്മൾ വറുക്കാനല്ലേ പോകുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ചെറിയതായിട്ടാണ്. നമ്മൾ വൻപയർ നമ്മൾ മെഴുക്കുവരട്ടുക അല്ലേ അച്ഛാ? അപ്പോൾ വൻപയർ മെഴുക്കുവരട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തു.
ആ, വണ്ടിയാണ് മെഴുക് വരട്ടെ. ഉം. അല്ല.
ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തു.
വൻപയർ മെഴുക്കുവരട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിലോട്ട് വൻപയർ ഉപ്പ് ഇട്ട് വേവിക്കാനാണ് ആദ്യം വെക്കുന്നത് കേട്ടോ. അപ്പോൾ വൻപയർ ഉപ്പ് ഒന്ന് വേവിച്ച് നമുക്ക് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അപ്പം വൻപയർ നമ്മൾ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പയർ മെഴുക്ക് പുരട്ടാം. പിടിപ്പയർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് പിടിപ്പയർ നമുക്ക് മെഴുക്ക് പുരട്ടാം.
അപ്പോൾ ഇവിടെ കുക്കറിലൊക്കെ സാധനമൊക്കെ വെച്ചിട്ട് അച്ഛൻ മാറി റെസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. റെസ്റ്റ് ചെയ്യുമല്ലോ, ആദ്യം ഉറങ്ങുമായിരുന്നു, പിന്നാണ് ഞാൻ വിളിച്ചപ്പോഴാണ് ആളെ എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേറ്റിരുന്ന് ചിരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ദേ കണ്ടിരിക്കുന്നുണ്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം അടുപ്പ് രണ്ടും നമുക്ക് ഫ്രീ അല്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മൾ തലേ ദിവസം ഇന്നലെ ഞാനാണെങ്കിൽ നമ്മൾ ചോറ് ബാക്കി വന്നത് കുറച്ച് സവാളയും പച്ചമുളകും ഉപ്പും ഒക്കെ ചേർത്ത് ഞെരടി വെച്ചിട്ടുണ്ടായിരുന്നു. pazhakanjiയായിട്ട് പിറ്റേ ദിവസം ഇന്ന് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ അച്ഛന് വേണമെന്ന് ചോദിക്കുവാണ് കേട്ടോ.
ആണ് കേട്ടോ ഇത്. പോയി നമുക്ക് അച്ഛന് കൊടുത്ത് നോക്കാം, അച്ഛൻ കഴിക്കുമോ ഇല്ലയോ എന്ന് അറിയാം. അച്ഛൻ pazhakanji വേണോ? എന്താ അച്ഛൻ നോക്കിയിരിക്കുന്നത്? കഴിക്ക്.
ഉം. എങ്ങനെയുണ്ട് അച്ഛാ?
ആ, നല്ല.
pazhakanjiയുടെ കുറച്ച് ഗുണങ്ങൾ പറയാ അച്ഛാ.
pazhakanji കുടിച്ചെന്നാൽ ഉഷ്ണരോഗം കുറയും, നല്ല ആരോഗ്യം കിട്ടും.
ഉം. ഉം. വണ്ണം വെക്കത്തില്ലേ?
ഇതൊക്കെയാണ് ഇതിൻ്റെ. വണ്ണം വെക്കുന്നതിന് കുറേശ്ശെ കുടിക്കാവുള്ളൂ.
കുറച്ചേ കുടിക്കാളോ?
വണ്ണം വണ്ണം വെക്കുന്നതിന് ഇനി മരുന്ന് കഴിക്കേണ്ടി വരും അല്ലെങ്കിൽ.
ഉം.
അപ്പോൾ നല്ല.
അപ്പം നമ്മൾ പാവയ്ക്കയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീൻ വറുക്കുന്നതിന് പകരമായിട്ട് നമ്മൾ പാവയ്ക്കയാണ് കേട്ടോ ഇവിടെ വറുക്കുന്നത്. മീനില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പാവയ്ക്കയാണ് വറുക്കുന്നത്. പാവയ്ക്കകത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് പേരട്ടി കുറച്ച് നേരം വെച്ചിട്ട് ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നും ഇടുന്നില്ല, നമ്മൾ സാധാരണ വറുക്കുന്ന പോലെ തന്നെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാം. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് തേങ്ങയും പച്ചമുളകും നമ്മുടെ പുളിയും എല്ലാം എടുത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ എനിക്ക് നമ്മുടെ പൊതിച്ചോറുണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ വിശ്രമിക്കുന്നുണ്ട് കേട്ടോ. ദേ. അപ്പം പൊതിച്ചോറുണ്ടാക്കാന്നും പറഞ്ഞ് കസേര ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പം പിന്നെ ഞാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പയറ് വെന്തിട്ടുണ്ട്, വൻപയറ് വെന്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്, വാങ്ക് വിളിക്കുന്നുണ്ട്. പൊതിച്ചോറിനുള്ളത് റെഡി ആവുന്നതേ ഉള്ളേ.
ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളകും ഇഞ്ചിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പുമൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിൽ നിന്ന് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട് നമ്മുടെ പാവയ്ക്ക, അതുപോലെ തന്നെ ചോറ് വെന്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ കുറച്ച് ഉള്ളിയും കുറച്ച് പച്ചമുളകൊക്കെ ചേർത്ത് വഴറ്റിയെടുത്തിട്ട് അത് നമ്മുടെ പയറും കൂടെ അങ്ങോട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മൾ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തേങ്ങ അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഒരു ഗരം മസാല ഉണ്ടെങ്കിൽ ഒരു തുള്ളി അങ്ങോട്ട് തൂക്കി കൊടുക്കുക. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഇച്ചിരി തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വൻപയർ തോരനാണ് കേട്ടോ ഇത്. വേറെ ഒന്നും മിക്സിയുടെ ജാറിലിട്ടൊന്നും അടിക്കുകയൊന്നും ചെയ്യുന്നില്ല. സാധാരണ മിക്സ് ചെയ്യാതെ തന്നെ നമ്മൾ തേങ്ങയൊന്നും മിക്സ് ചെയ്യാതെ തന്നെ നമ്മൾ സാധാരണ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കുക.
അപ്പോൾ നമ്മൾ ഇല വെട്ടാൻ പോവാണ്.
അപ്പം നമ്മൾ പിടിപ്പയറും റെഡിയാക്കി എടുത്തു. നമ്മളിപ്പോൾ പോകുന്നത് വാഴയുടെ ഇല വെട്ടാനാണ് കേട്ടോ. അപ്പോൾ വാഴയില വെട്ടിയിട്ട് നമുക്ക് പൊതിച്ചോറുണ്ടാക്കുമല്ലേ, അപ്പം പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാഴയില വെട്ടാൻ നമ്മളിവിടെ വാഴ നിൽക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട്. അപ്പം അച്ഛനാണ് വെട്ടുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി, മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മുടെ പാവയ്ക്ക വറുത്തത്, അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടി, ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. തോരൻ, അപ്പോൾ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇലയാണ് ഇപ്പോൾ ഇല വാട്ടുവാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇലയൊക്കെ വാട്ടി നമ്മൾ ചോറ് വിളമ്പുവാണ്. ആദ്യം നമ്മൾ ചോറ് വിളമ്പി അതിലേക്ക് നമ്മൾ കറികളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ പൊതിഞ്ഞെടുക്കുകയാണ്.
എല്ലാം അതിനകത്ത് വെച്ചിരിക്കുക.
അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛൻ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പ്ലേറ്റിലാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.